ആദിലയും നൂറയും വീണ്ടും ശൈത്യയെ കണ്ടപ്പോൾ മറുകണ്ടം ചാടി. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അപേക്ഷയുണ്ട്. അനുമോളുടെ വീട്ടുകാർ അനുമോൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ആദിലെ നൂറയും ശൈത്യയും പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുമോൾ ഇത് കാണിച്ചു കൊടുക്കണം. ആ കുട്ടിക്ക് അറിയത്തില്ല ഇപ്പോഴും ആദിലെ നൂറ് പുറകെ ഇരുന്ന് ആദിലെ നൂറ് ശരിക്കും ഇട്ടും. ഇപ്പൊ അനുമോ ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ ഞാൻ ചെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ കൂടെ നിൽക്കും, വേറൊരാൾ എന്ന് പറഞ്ഞാൽ വേറൊരാളോട്. ഇതാണ് ആദിലെ നൂറ്. അവരെ പെട്ടെന്ന് ഇത് ചെയ്യും. ഫസ്റ്റ് ശൈത്യം അവിടെ ചെന്ന് അനുമോളുടെ കുറ്റങ്ങളൊക്കെ പറയുമ്പോൾ ആ അവര് ശരി, ഓക്കെ. ഇതേ ആദില ഇന്നലെ അക്ബറോട് പറയുന്നുണ്ട്, ആര് കപ്പടിച്ചാലും അനുമോള് കപ്പടിക്കരുത്, എന്റെ ആഗ്രഹങ്ങൾ എന്റെ ആഗ്രഹം പറഞ്ഞ ആളുകളുടെ പേര് കപ്പടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ അനുമോളില്ല. ഒരു കൂട്ടുകാരി എന്ന് പറയുമ്പോൾ ആ കൂട്ടുകാരി കപ്പടിക്കണമെന്നല്ല ആഗ്രഹമുള്ളൂ. അല്ലാതെ ഈ ആദിലയും നൂറയും അതുപോലെ തന്നെ ശൈത്യം ഒന്നും അനുമോളുടെ യഥാർത്ഥ സുഹൃത്തുക്കളല്ല. അവരെല്ലാം പലപ്പോഴായി അനുമോളെ ചതിക്കുകയും ചെയ്തു. ഇപ്പൊ തന്നെ ഇന്നലെ ശൈത്യ ഓരോ കാര്യം പറഞ്ഞപ്പോൾ ആദില നൂറെ അവിടെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കണ്ടത് അനുമോൾക്കെതിരെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അനുമോൾ എവിടെയെങ്കിലും പോയി നിങ്ങളുടെ കുറ്റം പറയുകയോ മറ്റുള്ളവരോട് പറയുകയോ ചെയ്തിട്ടില്ലേ? ശൈത്യയുടെ ആണെങ്കിലും അത് ആദിലെ നൂറുടെ അത് ആ കുട്ടിയുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ്. ഏ ഇവരത് നേരെ തിരിച്ച് ഇവരെ അവരുടെ കുറ്റങ്ങൾ പോയി എല്ലാവരോടും പോയി പറയുക, സ്ഥലം കിട്ടുമ്പോഴെല്ലാം അനുമോളെ ഹരാസ് ചെയ്യുകയും ഏഹ് വളഞ്ഞിട്ട് ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. വളരെ മോശമാണ്. ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, അവിടെ ഒരു എല്ലാ മത്സരാർത്ഥികളും അല്ലെ പുറത്തായവരും അകത്തായവരും എല്ലാം കയറി അനുമോളുടെ മക്കെട്ട് കയറുവാണ്. വളരെ വളരെ മോശമാണ്. എനിക്കത് കുറച്ചൊരു ഇതായിട്ട് തോന്നിയ ബിൻസി അപ്പാനിയും ശരത്തും മാത്രമേ ഉള്ളൂ കുറച്ചൊരു ഇതായിട്ട് തോന്നി. ഇനിയിപ്പം ഈ ഏറ്റവും കൂടുതൽ വളരെ വളരെ മോശമായിട്ട് ആണ് ഇവർ പെരുമാറുന്നത്. ഒരാളെ ഇവിടെ വളരെ മോശമായിട്ട് ഇപ്പം ആദില നൂറ് ഇവരെ ഒരു കാര്യത്തിലും വിശ്വസിക്കാൻ പറ്റിയല്ല. പുറത്തിറങ്ങിയ പോലും ഇവരുമായിട്ട് കൂട്ടുകൂടരുത്. അതുപോലെ തന്നെ ശൈത്യ ഏറ്റവും കൂടുതൽ അനുമോൾക്കെതിരെ ഏറ്റവും എന്തെല്ലാം ഇന്നലെ പറഞ്ഞു അനുമോളെ. അനുമോള് തങ്കച്ചനെ വരെ വെറുതെ വലിച്ചിരിച്ചു. തങ്കച്ചൻ എന്ത് ചെയ്തു? തങ്കച്ചൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇന്നലെ. നിങ്ങൾ കയറി നോക്കിയാൽ മതി. എനിക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചാനലിൽ കാണിക്കാത്തത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Thank you.